ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്നൊരു വാർത്ത വരുന്നത് തൃപ്പൂണിത്തുറ നഗരസഭയിൽ ബിജെപി ഭരണത്തിലേക്ക് എന്ന വാർത്തയാണ്. അവിടെ LDFും UDFും കൂടി ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ബിജെപിയെ ഭരണത്തിൽ നിന്ന് മാറ്റാമായിരുന്നു. പക്ഷേ LDFും UDFും അങ്ങനെ വേണ്ടതില്ല എന്ന തീരുമാനമെടുത്തതുകൊണ്ടാണ് ഇപ്പോൾ ബിജെപി ഒറ്റക്കക്ഷിയെ ബിജെപി തൃപ്പൂണിത്തുറയിൽ ഭരണത്തിലേക്ക് വരുന്നത്. PL Babu ചെയർമാനായേക്കും. ശ്രീകുട്ടൻ, മധുസൂദനൻ, രാധിക വർമ്മ എന്നിവരും പരിഗണനയിലുണ്ട്. ബിജെപി പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് തീരുമാനം. പട്ടിക സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. ലിബി സജീന്ദ്രൻ, LDFും UDFും ഒരുമിച്ച് നിൽക്കാത്തത് കൊണ്ട് തൃപ്പൂണിത്തുറയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെ ബിജെപി ഇതാ ഭരണത്തിലേക്ക് വരാൻ പോകുന്നു. ആരാണ് ചെയർപേഴ്സൺ എന്ന കാര്യത്തിലൊക്കെ തീരുമാനമായോ ലിബി?
ഡോക്ടർ അരുൺ, നമ്മൾ വലിയ ഒരു നാടകീയമായ മുഹൂർത്തമൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ രണ്ട് മുന്നണികളും ആ തീരുമാനത്തിലേക്ക് അടുത്തില്ല. രാഷ്ട്രീയപരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഭരണം BJPയിലേക്ക് തന്നെ എത്തിച്ചേരുന്നത്. ഇന്നലെ ഇവിടെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിരുന്നു. അതിൽ ബി ഗോപാലകൃഷ്ണനും ഒപ്പം തന്നെ മേഖലാ സംഘടനാ സെക്രട്ടറി L പത്മകുമാറുമൊക്കെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിൽ നിന്ന് പ്രധാനമായും 4 പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേര് PL ബാബുവാണ്. മേഖലാ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അത് ഒപ്പം തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറിയായ ശ്രീകുട്ടൻ തുണ്ടത്തിലിന്റെ പേരുണ്ട്. യു മധുസൂദനൻ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. ഒപ്പം തന്നെ രാധിക വർമ്മ സ്ത്രീ വനിതകളിൽ
ശരി,
പരിചയമുള്ള ആളുമാണ്. ഇവരുടെ പേരും കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും ഇത് ഈ പട്ടിക ഇപ്പോൾ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. 19-ന് കോർ കമ്മിറ്റിയുണ്ട്, ജില്ലാ കോർ കമ്മിറ്റി. അതിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം വരിക. ഇവരിൽ ഒരാൾ ഈ ഇപ്പോൾ പറഞ്ഞ ലിസ്റ്റിലെ ഇതിൽ ഒരാൾ വരികയാണെങ്കിൽ, അതായത് PL ബാബുവിലേക്കോ അല്ലെങ്കിൽ അതല്ല സാധ്യതയെങ്കിൽ ശ്രീകുട്ടനിലേക്കോ മധുസൂദനിലേക്കോ വരികയാണെങ്കിൽ രാധിക വർമ്മ തന്നെ വൈസ് ചെയർമാനായി വരും എന്നുള്ള സൂചനയും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ഏതായാലും നാടകീയമായ അന്ത്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഭരണം BJPയിലേക്ക് തന്നെ പോകുന്നു തൃപ്പൂണിത്തുറയിൽ എന്നുള്ള വാർത്തയാണ് ഒടുവിൽ നൽകാനുള്ളത്.
Thank you ലേബിയാണ് വിവരങ്ങൾ നൽകിയത്.